ഞാനിന്ന് വന്നിരിക്കുന്നത് coco സിൽക്ക് മെറ്റീരിയലുമായിട്ടാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതേണ്ട നമ്മുടെ dailywear ആയിട്ടുള്ള കളക്ഷൻ ആണ് കൊണ്ടുവരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ചുരിദാറുകളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ കമന്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. നല്ല ലൈറ്റ് ചാർട്ടിലാണ് ഇന്നത്തെ ചുരിദാറുകളെല്ലാം വന്നിരിക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. coco സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു വീനെക്കിന്റെ പാഷനിലാണ് വരുന്നത്. വീനെക്ക് ഇഷ്ടമുള്ളവർക്ക് പലർക്കും വീനെക്ക് ഇഷ്ടമല്ല. അപ്പൊ ഈ റൗണ്ട് നെക്ക് വന്നിട്ട് വീനെക്കിന്റെ പാറ്റേണിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ചുരിദാറായിരിക്കും. dailywear ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഷോൾ വരുന്നത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ, സീക്വൻസ് വർക്കുള്ള ഷോളാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി. നെക്സ്റ്റ് കളർ നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ലാവൻഡർ കളർ ഒത്തിരി പേരിങ്ങനെ എന്താ പറയുക കുറഞ്ഞ റേറ്റിൽ വരുന്നത് പറ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന് വർക്കായിട്ട് വരുന്നത്. ചിക്കു കളറിലെ ത്രെഡും പീച്ച് കളറിലെ ത്രെഡും കണ്ട് എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് വിയുടെ പാറ്റേണാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വരുന്നത്. freeshipping ആണേ. നെക്സ്റ്റ് കളറ് നല്ലൊരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡാണ്. അത് ആ സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് വിയുടെ പാറ്റേണിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ചിക്കു കളറിൽ പീച്ച് കളറും കൂടെ കോമ്പിനേഷനാണ് വർക്ക് വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് സാൻഡോൺ മെറ്റീരിയലിലാണ്. ഷോൾ വന്നിരിക്കുന്നത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. സീക്വൻസ് വർക്കിലാണ് ഷോൾ വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ് വിത്ത് freeshipping. ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ആ സെയിം വർക്ക് തന്നെ വരുന്നു. റൗണ്ട് നെക്കും വി നെക്കും ആയിട്ടുള്ള പാറ്റേണിൽ സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് സോഫ്റ്റ് കോട്ടണിലാണ്. സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇതിങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഷോൾ ഇത് ഇങ്ങനെ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ്. ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. അപ്പൊ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.
കൊച്ചു.